Unit 4 inventory control. അതാണ് ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഇൻവെൻട്രി കൺട്രോൾ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ബിസിനസ്സിലുള്ള എല്ലാ റോ മെറ്റീരിയൽസ്, എല്ലാ സപ്ലൈസും ഫിനിഷ്ഡ് ഗുഡ്സാണ്. ഇൻവെൻട്രി എന്ന് പറയുമ്പോൾ raw materials, work in progress, finished goods, ഇതൊക്കെ ഇൻവെൻട്രിയിൽ പെടുന്ന സാധനങ്ങളാണ്. പിന്നെ അതല്ലാത്ത സ്റ്റോഴ്സിലുള്ള ബാക്കിയുള്ള സാധനങ്ങളെല്ലാം, ഇതെല്ലാതും നമ്മൾ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യുന്നതിനെയാണ് ഇൻവെൻട്രി കൺട്രോൾ എന്ന് പറയാം. എന്തിനാണ് inventory control? Objectives of inventory control: നമ്മുടെ പ്രൊഡക്ഷനൊക്കെ പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒരു ബ്രേക്ക് ഒന്നും അൺഇൻറ്ററപ്റ്റഡ് ആയിട്ട് നമുക്ക് പ്രൊഡക്ഷൻ നടക്കാനായിട്ടാണ് പ്രോപ്പറായിട്ട് ഇൻവെൻട്രി വേണം. അപ്പോൾ അതിന് ഇൻവെൻട്രി കൺട്രോൾ ആവശ്യമാണ്. അതേമാതിരി എക്സസീവ് ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻവെൻട്രി, ഓവറായിട്ട് സ്റ്റോക്ക് ചെയ്ത് വെച്ച്, നമ്മൾ ഇൻവെൻട്രി ഓവറായിട്ട് സ്റ്റോക്ക് ചെയ്ത് വെച്ചാൽ നമുക്ക് അത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലായിരിക്കും, അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ surplus and obsolete items to the minimum, നമുക്ക് കൂടുതലായിട്ട് സ്റ്റോക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. അതേമാതിരി കേടായി പോകുന്ന സാധനങ്ങളൊക്കെ മിനിമം ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇൻവെൻട്രി കൺട്രോൾ ആവശ്യമാണ്. Then inventory decisions എടുക്കാൻ വേണ്ടി മാനേജ്മെൻറ്റിന് ഇടയ്ക്കിടയ്ക്ക് ഇത് നോക്കണ്ട, ഇൻവെൻട്രീൻ്റെ ഇത് നോക്കേണ്ട ആവശ്യമില്ല ഇൻവെൻട്രി കൺട്രോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇതാണ് നാല് ഒബ്ജക്റ്റീവ്സ് ഇൻവെൻട്രി കൺട്രോളിൻ്റെ. Then inventory കൺട്രോളിൻ്റെ ടെക്നിക്സ് ആണ് ഇനി അടുത്തത്. അഞ്ച് ടെക്നിക്സ് ആണുള്ളത്. First one ABC analysis. ABC analysis എന്ന് പറയുമ്പോൾ നമ്മൾ ബിസിനസ്സിന് വേണ്ട ഫുൾ ഇൻവെൻട്രി മൂന്ന് കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്യും, എ, ബി, സി. അതാണ് ABC analysis. A എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ ബിസിനസ്സിലുള്ള ഏറ്റവും കൂടുതൽ വാല്യൂ കൂടുതലുള്ള, അതായത് നമ്പർ ഓഫ് ഐറ്റംസ് കുറവായിരിക്കും, പക്ഷേ അതിന് വാല്യൂ ഭയങ്കര കൂടുതലായിട്ടുള്ള, അതായത് ഇപ്പോൾ ഒരു ജ്വല്ലറി ബിസിനസ് ആണെന്ന് വിചാരിക്കാം. അപ്പോൾ അതിനകത്ത് പ്രഷ്യസ് സ്റ്റോൺസിനാവും, ഡയമണ്ടിനൊക്കെ വാല്യൂ കൂടുതലായിരിക്കും, പക്ഷേ നമ്പർ ഓഫ് ഐറ്റംസ് കുറവായിരിക്കും. അപ്പം അതെന്ന് പറയുമ്പോൾ ഹൈ വാല്യൂ ഐറ്റമാണ്, അതാണ് കാറ്റഗറി എയിൽ വരിക. ഇനി സി എന്ന് പറയുമ്പം ഏറ്റവും കുറവായിട്ടുള്ളത്, ഇപ്പോൾ ഒരു ഗോൾഡ് ജ്വല്ലറി, ഇപ്പോൾ ഒരു ഡയമണ്ട് മോതിരം ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ ഈ ഗോൾഡും ഡയമണ്ടും അല്ലാതെ അതിനകത്തോട്ട് നമുക്ക് ആവശ്യം വരുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാവും. അതാണ് ഈ കാറ്റഗറി സിയിൽ വരിക. അതായത് നമുക്ക് ഒരുപാട് ആവശ്യം ഉണ്ടാകും, പക്ഷേ അതിൻ്റെ വാല്യൂ ഭയങ്കര ചെറുതായിരിക്കും. അതാണ് കാറ്റഗറി സിയിൽ വരിക. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ളതാണ് ബി. അതായത് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം വാല്യൂവും തന്നെ ഉള്ളതാണ് കാറ്റഗറി ബിയിൽ വരിക. അതാണ് ABC analysis. Value കൂടുതലുള്ള പക്ഷേ ക്വാണ്ടിറ്റിയിൽ എണ്ണം കുറവുള്ളത് കാറ്റഗറി എ, വാല്യൂ കുറവുള്ള പക്ഷേ ക്വാണ്ടിറ്റി കൂടുതലുള്ളത് കാറ്റഗറി സി, ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ളത് ബി. ഇത് നമ്മൾ ഒരു ഇതിലുള്ള ഒരു ബിസിനസ്സിലുള്ള നമ്മളെ ഫുൾ ഇൻവെൻട്രി നമ്മൾ എടുത്തിട്ട് നമ്മളതിൻ്റെ പ്രൊപ്പോർഷൻ നോക്കും. അതായത് നമ്മൾ ടോട്ടൽ ഇൻവെൻട്രി വാല്യൂവിൽ എത്രത്തോളം യൂണിറ്റ്സ് ഓരോരോ പ്രൊഡക്റ്റിന് വേണം, എത്രത്തോളം വാല്യൂ അതിനുണ്ട്, അങ്ങനെ നോക്കിയിട്ട് നമ്മളതിൻ്റെ പെർസെൻറ്റേജ് എടുക്കും. ആ പെർസെൻറ്റേജ് എടുത്തതിന് ശേഷം നമ്മളത് ഡിസെൻഡിങ്, അതായത് ഏറ്റവും കൂടുതൽ വാല്യൂ വരുന്നത് തൊട്ടിട്ട് വാല്യൂ കുറവുള്ളതിനനുസരിച്ച് നമ്മളത് ഓർഡർ ചെയ്ത് വെക്കും. എന്നിട്ട് അത് നമ്മൾ ഗ്രാഫിൽ പ്ലോട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് താഴെ ABC analysis എന്നൊരു ഫിഗർ കാണിക്കുന്നത് അതുപോലൊരു ഗ്രാഫ് കിട്ടും. അതായത് ഫസ്റ്റ് വൺ ഈ സീറോന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് ആ പോർഷൻ 70% വരെ എന്ന് പറയില്ലേ, അത് എ ആണ്. അത് കഴിഞ്ഞിട്ട് വരുന്നത് 90%, 70 to 90% ഇടയിൽ വരുന്നത് ബി, 90 to 100% വരുന്നത് സി. അതായത് ഇതിൻ്റെ വാല്യൂ ആണ് പറയുന്നത്. 70% വാല്യൂ നമുക്ക് എ ഐറ്റത്തിനാണ് വരിക. അത് കഴിഞ്ഞ് 70 to 90 പറയുമ്പം 20% ബി ഐറ്റത്തിനാണ് വരിക. ഓൺലി 10% ആണ് സി ഐറ്റംസ് വരുന്നത് വാല്യൂവിൽ. പക്ഷെ താഴെ ക്വാണ്ടിറ്റിയാണ് കൊടുത്തിട്ടുള്ളത്. അതായത് 10% മാത്രം, ഒരു 100-ൻ്റെ 10% മാത്രമേ എ ഐറ്റം ഉള്ളൂ, നമ്പർ ഓഫ് ഐറ്റംസ് ക്വാണ്ടിറ്റി. പക്ഷേ 20% വരും, അതായത് 30 - 10, അപ്പോൾ 20% ആണ് ബി ഐറ്റംസ് വരിക. ബാക്കിയുള്ളതൊക്കെ സി ഐറ്റംസ് ആണ്. അതാണ് ABC analysis. ഇനി സ്റ്റോക്ക് ലെവൽസ്. സ്റ്റോക്ക് ലെവൽ എന്ന് പറയുമ്പോൾ നമ്മൾ ബിസിനസ്സിലുള്ള എല്ലാ ഇൻവെൻട്രീനെയും നമ്മൾ എത്രത്തോളം യൂസ് ചെയ്യുന്നുണ്ട്, എത്രത്തോളം നമുക്ക് ആവശ്യം വരുന്നുണ്ട്, എത്ര ടൈം പീരീഡ് ആണ് നമുക്ക് എടുക്കുക ഒരു സാധനം നമുക്ക് എത്തിക്കാനായിട്ട്, അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ സ്റ്റോക്ക് ലെവൽസ് ഫിക്സ് ചെയ്യുന്നത്. അപ്പം സ്റ്റോക്ക് ലെവൽ ഫിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ പ്രൊഡക്ഷൻ ഒരിക്കലും നമുക്ക് നിർത്തേണ്ടി വരരുത്. അപ്പോൾ അതിനുള്ള നമുക്ക് പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാവരും എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിരിക്കണം. പക്ഷേ കൂടുതലായിട്ട് സ്റ്റോക്ക് ചെയ്യാനും പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓർഡറിങ് ലെവൽസ് വെച്ചിട്ടുള്ളത്, I mean stock levels വെച്ചിട്ടുള്ളത്. അതിനകത്ത് ഫസ്റ്റ് വൺ റീഓർഡറിങ് ലെവൽ. നമ്മൾ എപ്പോഴാണോ സാധനം ഓർഡർ ചെയ്യേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ലെവലാണ്, അതിനുള്ള ലെവലാണ് റീഓർഡറിങ് ലെവൽ. റീഓർഡറിങ് ലെവൽ എത്തിക്കഴിയുമ്പോൾ ഷോപ്പ് കീപ്പർ പുതിയ മെറ്റീരിയൽസ് കൊണ്ടുവരാനുള്ള പർച്ചേസ് റിക്വസ്റ്റ് കൊടുക്കും. റീഓർഡറിങ് ലെവൽ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് maximum consumption into maximum reorder period. വേറൊരു ഇക്വേഷൻ കൂടെ ഉണ്ട്, minimum level plus consumption during the time during to get fresh deliveries. Okay, maximum consumption into ഇത് രണ്ടുമാണ് ഇക്വേഷൻ വരുന്നത്. ഇത് രണ്ടും പഠിക്കാം. ഇല്ലുസ്ട്രേഷൻ കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. ഇപ്പോൾ മാക്സിമം കൺസംഷൻ 400 ആണ്. Reorder period 4 to 6 weeks. അങ്ങനെ ആകുമ്പോൾ മാക്സിമം റീഓർഡർ പീരീഡ് എന്ന് പറയുമ്പോൾ ഏതാ വരിക? 4 ആണോ 6 ആണോ വരിക? 6 ആണ് വരിക. അതാണ് മാക്സിമം റീഓർഡർ പീരീഡ്. അപ്പോൾ 400 into 6, 2400 units. Okay, അതേപോലെ ഇല്ലസ്ട്രേഷൻസ് 2 വരുന്നത് സെക്കൻഡ് ഇക്വേഷൻ വെച്ചിട്ടാണ്. Minimum stock level plus consumption during the period required for fresh deliveries. Minimum stock level എത്ര? 2000 ആണ് minimum stock level, plus Consumption during the period, ഒരു മെറ്റീരിയൽ റിസീവ് ചെയ്യാൻ നമുക്ക് 10 ഡേയ്സ് എടുക്കും. ഡെയിലി കൺസംഷൻ 50 ആണ്. അപ്പോൾ കൺസംഷൻ ഡ്യൂറിങ് the period എന്ന് വെച്ചാൽ നമ്മളൊക്കെ സാധനം എത്തുമ്പോഴത്തേനും നമുക്ക് എത്രത്തോളം സാധനം യൂസ് ചെയ്യേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് ഇത്. അപ്പോൾ 10 ദിവസമാണ് എടുക്കുക, ഒരു ദിവസം 50 വെച്ചെടുക്കും. അപ്പോൾ 50 ഇൻറ്റു 10 500. അപ്പോൾ ടോട്ടൽ റീഓർഡർ ലെവൽ എത്രയാണ് വരിക? 1000 + 500, 1500. ഇനി minimum stock level. Minimum stock level എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും മിനിമം ആയിട്ട് നമ്മൾ സ്റ്റോറിൽ സ്റ്റോക്ക് ചെയ്യേണ്ട മെറ്റീരിയലിൻ്റെ അളവാണ് മിനിമം സ്റ്റോക്ക് ലെവൽ. അതിൻ്റെ താഴോട്ട് പോകാൻ പാടില്ല എന്നാണ്. അതാണ് minimum stock level. Minimum stock level നമ്മൾ ഫിക്സ് ചെയ്യുന്നത് നമ്മളെ മെറ്റീരിയലിന് ഓർഡർ കൊടുത്ത് നമുക്ക് എപ്പോൾ നമുക്കത് റിസീവ് ചെയ്യാനെടുക്കുന്ന സമയം, അത് ആ സമയത്തിനുള്ളിൽ നമുക്ക് എത്രത്തോളം സാധനങ്ങൾ കൺസ്യൂം ചെയ്യേണ്ടി വരും, അതായത് അത്രത്തോളം സാധനങ്ങൾ പ്രൊഡക്ഷന് വേണ്ടി ആവശ്യം വരും. പിന്നെ റീഓർഡർ ലെവൽ, ഇത് മൂന്നും കൺസിഡർ ചെയ്തിട്ടാണ് മിനിമം സ്റ്റോക്ക് ലെവൽ നമ്മൾ ഫിക്സ് ചെയ്യുക. മിനിമം സ്റ്റോക്ക് ലെവലിൻ്റെ order equation reorder level minus normal consumption into normal reorder period. നമുക്കിതൊക്കെ ഡയറക്റ്റായിട്ട് തന്നിട്ടുണ്ടാവും. ഇതാ കണ്ടോ, മിനിമം സ്റ്റോക്ക് ലെവലിൻ്റെ equal to reorder level minus normal consumption into normal reorder period. Normal consumption എത്ര? 400. Normal reorder period 5 weeks. Reorder level 3500. അപ്പോൾ 3500 minus 400 into 5, അപ്പോൾ 1500. ഇനി മാക്സിമം സ്റ്റോക്ക് ലെവൽ, ഒരു സ്റ്റോറിൽ മാക്സിമം ആയിട്ട് നമ്മൾ എത്രത്തോളം റോ മെറ്റീരിയൽസ് സ്റ്റോക്ക് ചെയ്യണം എന്നുള്ള ലെവലാണ് മാക്സിമം സ്റ്റോക്ക് ലെവൽ. അതിൻ്റെ കൂടുതൽ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ആവില്ല, വർക്കിംഗ് ക്യാപിറ്റൽ നമുക്ക് കൂടുതലായിട്ട് വേണ്ടി വരും. Then maximum stock level fix ചെയ്യാൻ വേണ്ടി നമ്മൾ കൺസിഡർ ചെയ്യുന്ന കാര്യങ്ങൾ, എത്രത്തോളം വർക്കിംഗ് ക്യാപിറ്റൽ നമുക്ക് അവൈലബിൾ ആണ്, ഒരു നോർമൽ ഡേയിൽ നമുക്ക് എത്രത്തോളം സാധനം യൂസ് ചെയ്യേണ്ടതായിട്ട് വരും, പിന്നെ ലീഡ് ടൈമിൽ നമ്മൾക്ക് എത്രത്തോളം ആണ് കൺസംഷൻ ഉണ്ടാവുക, പിന്നെ സാധനങ്ങൾ എത്തിക്കാൻ എടുക്കുന്ന സമയം, എത്രത്തോളം സ്പേസ് നമുക്ക് അവൈലബിൾ ആണ് സാധനങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളത്, then economic order quantity, സാധനങ്ങൾ എത്തിക്കാനുള്ള ക്യാഷ് എത്രത്തോളം വരും, പിന്നെ പോസിബിലിറ്റി ഓഫ് ലോസസ്, ഇവാപ്പറേഷൻ ഒക്കെ കാരണം നമുക്ക് പോസിബിളായിട്ട് ലോസ് എന്തൊക്കെയാണ്, പിന്നെ പ്രൈസിന് വ്യത്യാസം വരുമോ, പിന്നെ പോസിബിലിറ്റി ചേഞ്ച് ഇൻ ഫാഷൻ, നമുക്ക് സാധനം കൊടുക്കാനുള്ള സാധനത്തിൻ്റെ നീഡ് പിന്നെ വ്യത്യാസം വരുമോ, അത് നോക്കണം. പിന്നെ ഇൻഷുറൻസ് കോസ്റ്റ്. ഇതൊക്കെയാണ് നമ്മൾ കൺസിഡർ ചെയ്യുക മാക്സിമം സ്റ്റോക്ക് ലെവൽ ഫൈൻഡ് ചെയ്യാനായിട്ട്. അതെങ്ങനെ ഫൈൻഡ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ റീഓർഡർ ലെവൽ പ്ലസ് അതിൻ്റെ ഇക്വേഷനാണ് ഞാൻ പറയുന്നത്, reorder level plus reorder quantity minus minimum consumption into reorder പീരീഡാണ് വരുന്നത്. ഇത് ഇക്വേഷൻ ഇതിന് ചെറിയൊരു മിസ്റ്റേക്ക് മാതിരി പ്രോപ്പറായിട്ട് അവർ എഴുതിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, maximum stock level equal to reorder level plus reorder quantity minus minimum consumption into reorder period.
അതാണ് ഇക്വേഷൻ. ഇനി അടുത്തത് ഡേഞ്ചർ ലെവൽ. ഡേഞ്ചർ ലെവൽ എന്ന് പറയുമ്പോൾ മിനിമം ലെവലിനെക്കാട്ടി താഴ്ന്നിട്ടുള്ളത്, താഴെയുള്ള ലെവലാണ് ഡേഞ്ചർ ലെവൽ. ഡേഞ്ചർ ലെവൽ എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് സാധനം എത്തിക്കാനുള്ള സ്റ്റെപ്സ് നമ്മൾ എടുക്കണം. അതാണ് ഡേഞ്ചർ ലെവൽ. ഡേഞ്ചർ ലെവൽ കണ്ടുപിടിക്കാനുള്ള equation average consumption into maximum reorder period for emergency purchases. Average consumption എത്രയാണോ ഇൻറ്റു എത്രത്തോളം ടൈം എടുക്കും, ഒരു എമർജൻസി പർച്ചേസിന് എത്രത്തോളം ടൈം എടുക്കും, അത് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോഴാണ് നമുക്ക് ഡേഞ്ചർ ലെവൽ കിട്ടുക. ആവറേജ് സ്റ്റോക്ക് ലെവൽ എങ്ങനെയാണ്? ആവറേജ് കൺസംഷൻ അല്ലെങ്കിൽ ആവറേജ് സ്റ്റോക്ക് ലെവൽ ആണ് ഇനി അടുത്തത്. ആവറേജ് സ്റ്റോക്ക് ലെവൽ എന്ന് പറയുമ്പോഴത്തേനും minimum stock level plus maximum stock level divided by 2. അതാണ് ആവറേജ് സ്റ്റോക്ക് ലെവൽ. അതായത് ഇപ്പോൾ നമ്മൾ മിനിമത്തിന്റേതല്ല മാക്സിമത്തിൻ്റെ ഇടയിൽ നിൽക്കണം എന്ന് പറയും നമ്മളെപ്പോഴും. അപ്പം അതാണ് ആവറേജ് സ്റ്റോക്ക് ലെവൽ. അപ്പം minimum stock level plus maximum stock level divided by 2. അല്ലെങ്കിൽ വേറൊരു ഇക്വേഷൻ ഉണ്ട്, minimum stock level plus half of reorder quantity. അതിൻ്റെ ഇല്ലുസ്ട്രേഷൻ, പിന്നെ മൊത്തത്തിലുള്ള ഇല്ലുസ്ട്രേഷനാണ്. നമ്മൾ ഇതുവരെ പഠിച്ച എല്ലാ ലെവലും ഫൈൻഡ് ചെയ്യാനുള്ള ക്വസ്റ്റ്യനാണ് ഇതുള്ളത്. അത് നിങ്ങൾക്ക് നോക്കാം. Then അടുത്തത് economic order quantity. Economic order quantity എന്ന് പറയുമ്പോഴത്തേനും ഒരു ഏറ്റവും മിനിമം കോസ്റ്റിൽ നമുക്ക് എങ്ങനെ നമുക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസ് ബിസിനസ്സിലേക്ക് എത്തിക്കാം, അതാണ് economic order quantity. ഈ economic order quantity is fixed at such a level as to minimize the cost of ordering and carrying the stock. നമുക്ക് എത്തിക്കണത് മാത്രമല്ല, അത് നമ്മൾ ഇപ്പം കൊണ്ട് റിസീവ് ചെയ്തതിന് ശേഷം നമ്മളതിൻ്റെ നമ്മൾ സ്റ്റോഴ്സിലേക്ക് എത്തിക്കാനും അതെല്ലാം നമ്മളിതിനകത്ത് കൺസിഡർ ചെയ്യും. ഏറ്റവും ലോ കോസ്റ്റ് ഓഫ് മെറ്റീരിയൽ നമ്മളിതിൽ ഈ ഫോമിലേക്ക് നമുക്കത് എത്തിക്കുമ്പോഴത്തേനും അത് ഏറ്റവും ലോ കോസ്റ്റിലായിരിക്കണം. അതിന് വേണ്ടിയിട്ടുള്ളതാണ് economic order quantity. Reorder level എത്തുമ്പോഴത്തേനും നമ്മൾ ഈ റീഓർഡർ ക്വാണ്ടിറ്റിയാണ് നമ്മൾ പർച്ചേസ് റിക്വസ്റ്റിന് വേണ്ടിയിട്ട് കൊടുക്കുക. ഈ സ്റ്റോർ കീപ്പറാണ് സാധാരണ ഇത് നോക്കാറ്. Then reorder ഈ എക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റി എങ്ങനെയാണ് ഫൈൻഡ് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എക്കണോമിക് ക്വാണ്ടിറ്റി ഇവിടെയും ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് ഇക്വേഷനിൽ, അത് ഈക്വൽ ടു ഉണ്ട് ഈ എക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റീൻ്റെ ഇവിടെ ഈക്വൽ ടു ഉണ്ട്. Economic order quantity equal to 2 into UO divided by root I. U എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനുവൽ യൂസേജ് ഓഫ് യൂണിറ്റ്സ്, ഒരു വർഷത്തിൽ നമ്മൾ എത്രത്തോളം യൂണിറ്റ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓർഡറിൽ നമുക്ക് എത്രത്തോളം കോസ്റ്റ് വരുന്നുണ്ട്, അത് ഓർഡർ ചെയ്യാൻ കോസ്റ്റ് പ്ലേസ് ചെയ്യാൻ ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടും അത് എത്രത്തോളം കോസ്റ്റ് വരുന്നുണ്ട് എന്നുള്ളതാണ് ഒ പറയുന്നത്. ഐ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരിങ് കോസ്റ്റ്, അതായത് ഇൻവെൻട്രി നമ്മൾ ഇങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എത്രത്തോളം ട്രാവലിംഗ് എക്സ്പെൻസ്, ട്രാൻസ്പോർട്ടേഷൻ എക്സ്പെൻസസ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഐ. അപ്പം economic order quantity equal to 2 into U into O divided by root I.
അതിൻ്റെ ഗ്രാഫാണ് കാണിച്ചിട്ടുള്ളത്. എക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റി എന്ന് പറയുമ്പോൾ ഇത് മീറ്റ് ചെയ്യണ സ്ഥലമാണ്. അതായത് ക്യാരിയിങ് കോസ്റ്റും ഓർഡറിങ് കോസ്റ്റും മീറ്റ് ചെയ്യുന്ന ഈ പോയിൻറ്റ് അതൊന്ന് താഴോട്ട് വരച്ച് കഴിഞ്ഞാൽ നമുക്ക് എക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റി കിട്ടും. ഈ ടോട്ടൽ കോസ്റ്റിൻ്റെ ഏറ്റവും ലോവസ്റ്റ് പോയിൻറ്റും ആയിരിക്കും എന്ത്? എക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റി വരിക. ഈ എക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റി നമ്മൾ കണ്ടുപിടിക്കുന്നതിനകത്ത് കുറച്ച് അസംഷൻസ് ഉണ്ട്. അതാണ് അടുത്തത്. ക്വാണ്ടിറ്റി കൺസ്യൂം ചെയ്യണത് എപ്പോൾ നമുക്കറിയും, അത് കോൺസ്റ്റൻ്റ് ആയിരിക്കും. അതായത് ഇപ്പോൾ ഒരു വർഷത്തിൽ നമുക്ക് എത്രത്തോളം ഒരു സാധനം പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി വേണമെന്നുള്ളത് നമുക്കറിയും, അത് കോൺസ്റ്റൻ്റ് ആയിരിക്കും. പിന്നെ കോസ്റ്റ് പെർ യൂണിറ്റ്, നമുക്ക് ഒരു സാധനം കൊണ്ടുവരാൻ എത്രത്തോളം കോസ്റ്റ് ആവും നമുക്കറിയായിരിക്കും, അത് കോൺസ്റ്റൻ്റ് ആയിരിക്കും എപ്പോഴും, അതിന് ചേഞ്ചസ് വരില്ല. ഡിസ്കൗണ്ട്സ് ആവും നമ്മളിവിടെ കൺസിഡർ ചെയ്യില്ല. പിന്നെ ഓർഡറിങ് കോസ്റ്റും ക്യാരിങ് കോസ്റ്റും നമുക്കറിയാം, അതും ഫിക്സഡ് ആയിരിക്കും, അതിനും ചേഞ്ച് ഒന്നും വരില്ല. പിന്നെ നമ്മൾ ഓർഡർ കൊടുക്കുന്ന സാധനം നമുക്ക് അപ്പം തന്നെ കറക്റ്റ് സമയത്ത് തന്നെ എല്ലാ പ്രാവശ്യവും കിട്ടും. അതാണ് നാല് അസംഷൻസ്, എക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റീൻ്റെ നാല് അസംഷൻസ്. ഇനി എക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റി കണ്ടുപിടിക്കാനുള്ള ഇല്ലസ്ട്രേഷനാണ് ആനുവൽ യൂസേജ് 6000. എക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റീൻ്റെ ഇക്വേഷൻ എന്താണ്? 2 into U into O divided by root I. ഇതിനകത്ത് യു എന്താണ്? ആനുവൽ യൂസേജ്, അപ്പോൾ 6000 യൂണിറ്റ്സ്, 2 into 6000. പിന്നെ ഒ എന്ന് പറഞ്ഞാൽ എന്താണ്? Cost of placing receiving one order, ഒരു ഓർഡർ പ്ലേസ് ചെയ്യാനും റിസീവ് ചെയ്യാനുള്ള കോസ്റ്റ്, അതായത് 15. അപ്പോൾ 2 into 6000 into 15 divided by carrying cost. I എന്താണ്? ക്യാരിങ് കോസ്റ്റ്. അപ്പോൾ 20% ഓഫ് ഇൻവെൻട്രി വാല്യൂ എന്നാണ്. ഇതിനകത്ത് ഇൻവെൻട്രി വാല്യൂ ഏതാണ്? Cost of material per unit ആണ് ഇൻവെൻട്രി വാല്യൂ. അപ്പോൾ 2.5-ൻ്റെ 20%, അതായത് 0.5. ഓക്കെ, ഇതാണിപ്പോൾ സംഭവം. EOQ equal to root 2 into 6000 into 15 into 0.5. Okay, അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതിൽ കുറച്ച് വ്യത്യാസമുണ്ട് കണ്ടോ. ഇവിടെ നമ്മൾ ഇക്വേഷനിൽ ഇവർ ഇവിടെ അടിയിൽ മാത്രമാണ് റൂട്ട് ഇട്ടിട്ടുള്ളത്. ഇതങ്ങനെയല്ല, ഇത് മൊത്തത്തിലാണ് റൂട്ട് വരിക. അതായത് 2, ഞാൻ വരയ്ക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, but I will try. Sorry, O I ഇവിടെ ഫുള്ളായിട്ടാണ് റൂട്ട് വരിക. ഓക്കെ, ഇതാണ് EOQൻ്റെ ഫോർമുല. ഇനി അടുത്തത് സ്റ്റോഴ്സ് റെക്കോർഡ്. നമ്മൾ സ്റ്റോറിലുള്ള സാധനങ്ങൾ റെക്കോർഡ് കീപ്പ് ചെയ്യുന്നതാണ് സ്റ്റോഴ്സ് റെക്കോർഡ് എന്ന് പറയാം. രണ്ട് മെത്തേഡാണ് നമ്മളതിന് യൂസ് ചെയ്യുക, ബിൻ കാർഡും സ്റ്റോഴ്സ് ലെഡ്ജറും. ബിൻ കാർഡ് എന്ന് പറയുമ്പം നമ്മൾ ഓരോ മെറ്റീരിയലും ഓരോ ബിൻ എന്നുള്ള കൺസിഡറേഷനിലാണ്. അതായത് ഇപ്പം അതൊരു മേ ബി ഒരു റൂമായിരിക്കാം. അതായത് ഓരോ മെറ്റീരിയലും ഓരോ ബിൻ ആയിട്ടാണ്, ഓരോ സെക്ഷനായിട്ടാണ് നമ്മൾ വെക്കുക. അപ്പം അത് ചിലപ്പോൾ എവിടെയാണ് ഒരു ഒരു റൂം ഫുള്ളായിട്ട് ഒരു മെറ്റീരിയൽ മാത്രമാണെന്നുണ്ടെങ്കിൽ അതൊരു ബിന്നായിട്ട് കൺസിഡർ ചെയ്യും. അല്ല, ഒരു റൂമിൽ തന്നെ പല പല സാധനങ്ങൾ മെറ്റീരിയൽസ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ മെറ്റീരിയൽസിൻ്റെ സെക്ഷനും ഓരോരോ ബിന്നായിട്ടാണ് കൺസിഡർ ചെയ്യുക. അപ്പം ഓരോ ബിന്നിനും ഓരോ ബിൻ കാർഡ് ഉണ്ടായിരിക്കും. അതായത് ഈ മെറ്റീരിയലിൻ്റെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു കാർഡ് വെച്ചിട്ടുണ്ടാവും. അതിനകത്ത് നമ്മൾ ഓരോ പ്രാവശ്യം സാധനം കൊണ്ടുവന്ന് വെക്കുമ്പോഴും അവിടുന്ന് കൊണ്ടുപോകുമ്പോഴും നമ്മളത് അവിടെ റെക്കോർഡ് ചെയ്യും. അതാണ് ബിൻ കാർഡ് സിസ്റ്റം. ബിൻ കാർഡിൻ്റെ സ്പെസിമെൻ താഴെ കൊടുത്തിട്ടുണ്ട് കണ്ടോ? ഇതിനകത്ത് നമ്മൾ എഴുതും സാധനം റെസീപ്റ്റ് ചെയ്യുമ്പോഴും ഇഷ്യൂ ചെയ്യുമ്പോഴും നമ്മളിവിടെ എഴുതി വെക്കും കണ്ടോ. എന്നിട്ട് ബാലൻസ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈസി ആയിരിക്കും കണ്ടുപിടിക്കാനായിട്ട്. അത് ഏത് സമയത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എത്രത്തോളം ബാലൻസ് ഉണ്ടാവുന്നതായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. മിനിമം ലെവലും മാക്സിമം ലെവൽ റീഓർഡർ ലെവലൊക്കെ കൊണ്ട് അപ്പം നമുക്ക് ഈസി ആയിട്ട് നമുക്ക് റീഓർഡർ ലെവൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പർച്ചേസ് റിക്വസിഷന് കൊടുക്കാനായി. അതേപോലെ തന്നെയാണ് സ്റ്റോഴ്സ് ലെഡ്ജർ. സ്റ്റോഴ്സ് ലെഡ്ജർ എന്താ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ എണ്ണം മാത്രമാണ് കൺസിഡർ ചെയ്യണത് ബിൻ കാർഡിൽ. പക്ഷെ നമ്മളിവിടെ സ്റ്റോഴ്സ് ലെഡ്ജറിൽ എമൗണ്ടും കൂടെ നമ്മൾ എഴുതും. അതും ഇതേപോലെ തന്നെ നമ്മൾ സാധനം അവിടെ നിന്ന് എടുത്താലും കൊണ്ടുവച്ചാലും ഒക്കെ തന്നെ നമ്മളവിടെ എൻ്റർ ചെയ്ത് പോവുകയാണ് ചെയ്യുക സ്റ്റോഴ്സ് ലെഡ്ജറിൽ. ഇതിനകത്ത് നമുക്കിതാ ഇവിടെ റേറ്റും കൂടെ, റേറ്റിൻ്റെ ഒരു കോളം കൂടെ കാണും. ഇനി ബിൻ കാർഡും സ്റ്റോഴ്സ് ലെഡ്ജറും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. ബിൻ കാർഡ് അക്കൗണ്ടിങ് റെക്കോർഡ് ആയിട്ട് കൺസിഡർ ചെയ്യുന്ന സാധനമല്ല, പക്ഷേ സ്റ്റോഴ്സ് ലെഡ്ജർ ബേസിക് അക്കൗണ്ടിങ് റെക്കോർഡായിട്ട് ഉള്ള സാധനമാണ്. പിന്നെ ബിൻ കാർഡിൽ ക്വാണ്ടിറ്റി മാത്രമേ കൺസിഡർ ചെയ്യുള്ളൂ. സ്റ്റോഴ്സ് ലെഡ്ജറിൽ നമ്മൾ വാല്യൂ കൂടെ കൺസിഡർ ചെയ്യും. ബിൻ കാർഡ് സ്റ്റോറിൻ്റെ ഉള്ളിലാണ് നമ്മൾ കീപ്പ് ചെയ്യുക. സ്റ്റോഴ്സ് ലെഡ്ജർ സ്റ്റോറിൻ്റെ പുറത്താണ് നമ്മൾ കീപ്പ് ചെയ്യുക. സ്റ്റോർ കീപ്പറാണ് ബിൻ കാർഡ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾ. കോസ്റ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റാണ് സ്റ്റോഴ്സ് ലെഡ്ജർ കീപ്പ് ചെയ്യുന്ന ആൾ. ഓരോ ട്രാൻസാക്ഷനും ഇൻഡിവിജ്വലി നമ്മൾ പോസ്റ്റ് ചെയ്യും ബിൻ കാർഡിൽ. സ്റ്റോഴ്സ് ലെഡ്ജറിൽ അങ്ങനെയല്ല, നമ്മൾ പീരിയോഡിക്കലി പോയി ചെക്ക് ചെയ്യാണ് ചെയ്യുക. അതായത് ഇപ്പം ഇപ്പോൾ ഒരു ദിവസത്തിൻ്റെ എൻഡിൽ അല്ലെങ്കിൽ ഒരു വീക്കിൻ്റെ എൻഡിൽ അങ്ങനെ പോയിട്ടാണ് നമ്മൾ സ്റ്റോഴ്സ് ലെഡ്ജർ കീപ്പ് ചെയ്യുക. അതാണ് തമ്മിലുള്ള ഡിഫറൻസ്. ഇനി അടുത്തത് perpetual inventory system. Perpetual inventory system എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്താം. സ്റ്റോഴ്സിൽ നമുക്ക് എത്രത്തോളം സ്റ്റോക്ക് ഉണ്ട്, എത്രത്തോളം ഇൻവെൻട്രി ഉണ്ട് എന്ന് ചെക്ക് ചെയ്യുന്നതാണ് നമ്മൾ പെർപെച്വൽ ഇൻവെൻട്രി സിസ്റ്റം എന്ന് പറയുക. അതിന് എയ്ഡ് ചെയ്യുന്ന രണ്ട് സാധനമാണ് ബിൻ കാർഡും സ്റ്റോഴ്സ് ലെഡ്ജറും. അത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ വെരിഫൈ ചെയ്യാനായിട്ട് കഴിയും. അതായത് ബിൻ കാർഡ് നോക്കി നമുക്ക് ഇപ്പം ഇടയ്ക്ക് നമ്മൾ പോയിട്ട് റാൻഡം ചെക്ക് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ബിൻ കാർഡ് വെച്ചിട്ട് ബിൻ കാർഡിലുള്ള അത്ര സാധനങ്ങൾ അതിനകത്തുണ്ടോ എന്നുള്ളതൊക്കെ നോക്കാനായിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ബിൻ കാർഡ്. അതേപോലെ സ്റ്റോഴ്സ് ലെഡ്ജറും നമ്മൾ പെർപെച്വൽ ഇൻവെൻട്രി സിസ്റ്റത്തിൻ്റെ മെയിൻ ഒരു ഐറ്റമാണ്. ഇത് രണ്ടും യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് പ്രോപ്പറായിട്ടാണ് നടക്കുന്നത് എന്നുള്ളത് വെരിഫൈ ചെയ്യണത്. Then unavoidable cost, അതായത് ഇപ്പോൾ നമ്മൾ എത്രത്തോളം നമ്മൾ പ്രോപ്പറായിട്ട് കൊണ്ടുവന്നാൽ ചില വേസ്റ്റേജും സംഭവങ്ങളൊക്കെ ഉണ്ടാകും, എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകും. അതങ്ങനെ അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തത് എന്തൊക്കെയാണെന്നാണ് ഷ്രിങ്കേജ് ആൻഡ് ഇവോപ്പറേഷൻ. ഇപ്പോൾ ചില സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവച്ച് കഴിയുമ്പോഴത്തേന് അത് ചുരുങ്ങും, അതേമാതിരി ആവിയായിട്ടൊക്കെ പോകും. അതേമാതിരി ക്ലൈമറ്റ് കണ്ടീഷൻസ് കാരണം നമുക്ക് കുറേ സാധനങ്ങളൊക്കെ ചീത്തയാവും. അതായത് പരി കൊണ്ടുവച്ച് കഴിഞ്ഞാൽ മഴക്കാലമൊക്കെ, ഭയങ്കര മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പൂത്തൊക്കെ പോകും. അതേമാതിരി ബൾക്കായിട്ടൊരു സാധനം, അതായത് വലിയൊരു സാധനം കൊണ്ടുവന്നിട്ട് നമ്മളത് മുറിച്ച് കഴിയുമ്പോഴത്തേന് അങ്ങനെ കുറച്ച് ലോസസൊക്കെ വരും. പിന്നെ accident, losses due to accident, fire, അതൊന്നും നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇതിന് അവോയ്ഡബിൾ ആയിട്ടുള്ള കോസ് ഇതാണ് നമുക്ക് പ്രോപ്പറായിട്ട് ഉള്ള പോസ്റ്റിംഗ്, നമ്മൾ കൊണ്ടുവരുന്ന സാധനങ്ങൾ പ്രോപ്പറായിട്ട് എൻറ്റർ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ഇഷ്യൂ ചെയ്യുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് റെക്കോർഡ് ചെയ്യാതിരിക്കുക, അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന കോസ്റ്റ്. അതേമാതിരി ബ്രേക്കേജസ് ആൻഡ് പിൽഫറേജസ്, മോഷണങ്ങൾ, പിന്നെ നമ്മൾ കൊണ്ടുവരുമ്പോൾ സംഭവിക്കുന്ന ട്രാൻസാക്ഷൻസ് എൻറ്റർ ചെയ്യുമ്പോൾ റെക്കോർഡിൽ ഒക്കെ ഇതാക്കുന്നതൊക്കെ, I mean wrong ആയിട്ട് എൻറ്റർ ചെയ്യണതൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. Then advantages of perpetual inventory system. Perpetual inventory system കൊണ്ടുള്ള ഉപകാരങ്ങളാണ്. First one, prepare monthly and quarterly profit and loss statements and balance sheet. നമ്മൾ ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു profit and loss account ഉണ്ടാക്കണം, I mean balance sheet prepare ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ പോയിട്ട് സ്റ്റോക്ക് എടുക്കേണ്ട ആവശ്യമില്ല. കാരണം <coughs> സോറി, പെർപ്പച്വൽ ഇൻവെൻട്രി സിസ്റ്റം ആകുമ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ പിന്നെ ഇതിനു വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് പിന്നെ പോയി ചെക്ക് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. പിന്നെ ഓരോ ഫിസിക്കലായിട്ട് എപ്പോഴും ഈ എന്താ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെരിഫൈ ചെയ്യുന്നത് കാരണം ഇയർ എൻഡിൽ നമ്മൾ പോയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഐറ്റം സ്റ്റോക്സ് എടുക്കേണ്ട, സ്റ്റോഴ്സിലുള്ള സ്റ്റോക്ക് എടുക്കേണ്ട ആവശ്യമൊന്നും വരില്ല സെപ്പറേറ്റ് ആയിട്ട്. അതായത് ഇപ്പം പെർപ്പച്വൽ ഇൻവെൻട്രി സിസ്റ്റം എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതായത് എത്രത്തോളം സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ ബിൻകാർഡാണെങ്കിൽ അറ്റ് എ ടൈമിൽ നമ്മൾ എത്ര സ്റ്റോക്ക് നമ്മളെ കയ്യിലുണ്ട് എന്നുള്ളത് അതിനകത്തുണ്ട്. അപ്പം സെപ്പറേറ്റ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് പോയി ഫിസിക്കലി ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അതിപ്പോൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടൊക്കെ എടുക്കുമ്പോൾ നമ്മൾ സ്റ്റോക്ക് എടുക്കുക, ഇൻവെൻട്രി എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെയും പോയിട്ട് നമ്മൾ വെരിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് പറയുന്നത്. അപ്പം അതിന് ഹെൽപ്പ് ചെയ്യും. അപ്പം അതേപോലെ തേർഡ് അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് സ്റ്റോക്ക് ലെവൽ എത്രയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. പിന്നെ സ്റ്റാഫിലൊക്കെ കുറച്ചും കൂടി ഡിസിപ്ലിൻ ഉണ്ടാവും. പിന്നെ അതേമാതിരി ഇതിനകത്ത് മിസ്റ്റേക്ക് വരുത്താൻ, അതായത് ചെക്ക് ചെയ്യാൻ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്ന കാരണം എന്തെങ്കിലും മിസ്റ്റേക്സ് വരുത്തി കഴിഞ്ഞാലും കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ അത് കാരണം സ്റ്റാഫ് കുറച്ചും കൂടെ വിജിലൻ്റ് ആയിരിക്കും. പിന്നെ ഒരു കണ്ടിന്യൂസ് സ്റ്റോക്ക് ടേക്കിംഗ് ആണ് ബിൻ കാർഡും പെർപ്പച്വൽ ഇൻവെൻട്രി സിസ്റ്റം. ഇപ്പോൾ ബിൻ കാർഡും സ്റ്റോഴ്സ് ലെഡ്ജർ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴെപ്പോഴും സ്റ്റോക്ക് എടുത്തുകൊണ്ടിരിക്കുന്ന മാതിരിയാണ് അതിന്റേത്. Then എറേഴ്സും ഡിസ്ക്രിപ്പൻസീസും വരാനുള്ള ചാൻസസ് വളരെ കുറവുമാണ്. അത് വേഗം വന്നാൽ തന്നെ വേഗം കണ്ടുപിടിക്കാനായിട്ടും സാധിക്കും. സോറി, അതാണ് അഡ്വാൻറ്റേജ്. ഇനി കുറച്ച് പിന്നെ പിന്നെ പെർപെച്വൽ ഇൻവെൻട്രി സിസ്റ്റം ആകുമ്പം കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടും റിലയബിൾ ആയിട്ടുള്ള ചെക്കിംഗ് ആണ് നടക്കുക. കാരണം ഫ്രീക്വന്റ് ആയിട്ട് ചെക്കിംഗ് ഉണ്ടാവും. പിന്നെ സ്റ്റോക്ക് ഫിഗേഴ്സ് എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിരിക്കും ഇൻഷുറൻസ് പർപ്പസിനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ അതുമാതിരി സർപ്ലസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ വെറുതെ ആവശ്യമില്ലാതെ നമ്മൾ വെച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഒരു it is a system of internal check, ഇതിന്റെ ഒരു ഇൻറ്റേർണൽ ചെക്കായിട്ടാണ് നമുക്ക് കൺസിഡർ ചെയ്യാൻ കഴിയും എന്ത് പെർപെച്വൽ ഇൻവെൻട്രി സിസ്റ്റം. കാരണം എപ്പോഴും നമ്മൾ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് പെർപെച്വൽ ഇൻവെൻട്രി മെത്തേഡിന്റെ അഡ്വാൻറ്റേജസ്. ഇനി അടുത്തത് ഏറ്റവും ഇത് ലാസ്റ്റ് ടോപ്പിക്കാണ് ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ. നമ്മളെ ബിസിനസ്സിലുള്ള ഇൻവെൻട്രി എത്രത്തോളം എഫിഷ്യന്റ് ആയിട്ടാണ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യണത് എന്നുള്ളതിന്റെ ഒരു ഇൻഡെക്സ് ആയിട്ടാണ് നമ്മൾ inventory turn over ratio consider ചെയ്യുക. അതിന് ഇൻവെൻട്രി കൺട്രോൾ റേഷ്യോ എന്നും പറയും. അത് കാൽക്കുലേറ്റ് ചെയ്യുന്ന equation cost of material consumed during the year divide by cost of average stock held during the period. ഇപ്പോൾ നമ്മളൊരു വർഷത്തിന്റെ ഇൻവെൻട്രി കൺട്രോൾ റേഷ്യോ ആണ് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ നമ്മൾ എത്രത്തോളം മെറ്റീരിയൽസ് ആണ് കൺസ്യൂം ചെയ്യുക, അത് ഡിവൈഡഡ് ബൈ ആവറേജ് എത്ര സ്റ്റോക്ക് നമ്മൾ വെക്കുന്നുണ്ട്. ആവറേജ് സ്റ്റോക്ക് കണ്ടുപിടിക്കാനുള്ള equation closing stock opening stock plus closing stock divided by 2. അതാണ് ആവറേജ് സ്റ്റോക്കിന്റെ ഇക്വേഷൻ. അപ്പം എത്രത്തോളം ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ കൂടുതലാണോ അത്രത്തോളം എഫിഷ്യന്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് എന്നാണ് അതിനർത്ഥം. അപ്പോൾ നമ്മൾ ഇൻവെൻട്രി റേഷ്യോ കുറവാണെന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മൾ ആവശ്യമില്ലാതെ കുറേ ഇൻവെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇൻവെൻട്രിയിൽ. ഓക്കെ, അപ്പോൾ അതാണ് ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ. അതിന്റെ ഒരു ഇല്ലുസ്ട്രേഷനാണ് താഴെയുള്ളത്. അപ്പം ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ എന്താണ്? Total consumption during a year divided by average stock. അപ്പം ഈ മെറ്റീരിയൽ എക്സ് ആകുമ്പം ആവറേജ് സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ 40,000 plus 20,000 divide by 2, അപ്പോൾ 30,000. അപ്പം ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ എന്ന് പറയുമ്പോൾ 2,80,000 divided by 30,000. ഇതാ ഇവിടെ ഇതാണ് ഈ വർഷത്തിലുള്ള ഫുൾ ഉപയോഗിച്ചിട്ടുള്ളതിന്റെ സ്റ്റോക്കാണിത്. അപ്പോൾ cost of material consumed, opening stock plus ആ വർഷത്തെ പർച്ചേസ് 2,80,000, അപ്പോൾ 3,20,000 കിട്ടും. ലെസ് ക്ലോസിങ് സ്റ്റോക്ക് 20,000, അത് നെക്സ്റ്റ് ഇയറിൽ നമ്മൾ യൂസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ആ വർഷം നമ്മൾ എത്രത്തോളം യൂസ് ചെയ്തിട്ടുണ്ട്? 30,000, സോറി 3 lakh. അപ്പം ആ 3 lakh divided by നമ്മൾ സ്റ്റോക്കിന്റെ ആവറേജ്, അതായത് 30,000 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ 10 ടൈംസ്. മെറ്റീരിയൽ വൈ എത്രയാ? അതും 10 ടൈംസ് ആണ്. അപ്പോൾ ഓക്കെ, രണ്ടും ഒരേ മതി. ഇപ്പോൾ രണ്ടും വേറെ വേറെയാണെന്ന് വിചാരിക്കുക. അതായത് ഇപ്പം എക്സ് 10ഉം വൈ 5 ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏത് മെറ്റീരിയലാണ് നമ്മൾ എഫിഷ്യൻ്റ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നതെന്ന് പറയണത്? വൈ അല്ല, എക്സ് ആണ് നമ്മൾ എഫിഷ്യൻ്റ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നത്. കാരണം 10 ടൈംസ് എന്ന് പറയുമ്പം അതാണ് ഹയർ വാല്യൂ. അപ്പം എത്രത്തോളം inventory turn over ratio higher value നമുക്ക് കിട്ടുന്നുണ്ടോ അത്രത്തോളം എഫിഷ്യൻ്റ് ആണ് നമ്മൾ ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്യണം, മെറ്റീരിയൽ യൂസ് ചെയ്യണം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. Okay, thank you.